വാഗക്കു അടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് യെസ് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ അമ്മേ. യെസ് ഹലോ, അപ്പോൾ നമ്മളിന്ന് അൾട്രാലൈറ്റ് മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. ഈ ചാലിനകത്താണ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് ഇഷ്ടം പോലെ വാഗയും വരാലും ചെറുമീനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സത്യത്തിൽ വരാലിനെ ഉദ്ദേശിച്ചാണ് കാസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് ചെറിയ മീനുകളെ അടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ സത്യത്തിൽ ഇന്ന് ഈ അൾട്രാലൈറ്റുമായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ അൾട്രാലൈറ്റ് റോഡ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഹൺഫിഷിൻ്റെ മാക്സ്മാൻ എന്ന് പറയുന്ന ഒരു റോഡാണ്. ഈ ഹൺഫിഷിൻ്റെ തന്നെ കോമ്പസ് എന്ന് പറയുന്ന റോഡ് ചെയ്യാൻ ഒരുപാട് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു റോഡാണ് ഈ സാധനം കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ഇനി മേടിക്കാൻ കിട്ടത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഈർക്കലിയുടെ വലിപ്പമുള്ളൂ കേട്ടോ ഇതിൻ്റെ ടിപ്പിനൊക്കെ. ഇതുണ്ട്, ഇത്രേ ഉള്ളൂ. നമ്മുടെ ലൂറ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ലൂറ്. ഇതാണ്. നമ്മൾ ഒരുപാട് ലൂറുകൾ മാറി മാറി ഉപയോഗിച്ചു, എന്നിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് വല്ലതും കിട്ടുമോ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. വാഗയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ചെറിയ മീനെ അടിക്കുന്ന കണ്ടിട്ട് തന്നെയാണ് നമ്മളിതുമായിട്ട് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം വല്ലതും കിട്ടുമെന്ന്. ബാ ഉണ്ടല്ലോ, ഇത് ഓപ്പൺ ഹുക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി പണിയാണ്. ട്രിപ്പിൾ ഹുക്ക് വരുന്ന ഏകദേശം 5-6 എണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്നെ അടിക്കും എങ്ങനെ അടിക്കും എന്നത് നമുക്ക് നോക്കാമേ. അങ്ങോട്ടറിയാം. ഓ, പാഞ്ഞു വന്നൊരുത്തിന് അടിക്കാം കേട്ടോ, പക്ഷെ അടിച്ചില്ല. ഒയ്യോ, അന്യ സ്ട്രൈക്കാ കേട്ടോ. അന്യ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അന്യ സ്ട്രൈക്കാണ്, പക്കാ സ്ട്രൈക്കാ. കുഞ്ഞ് വാഗ അടി അടിച്ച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 ടി. അയ്യേ, വാഗക്കുഞ്ഞാ കേട്ടോ, ഫുള്ള് വാഗക്കുഞ്ഞ്. അവനത് മൊത്തം ഉടക്കിച്ചു കേട്ടോ. ശേ, കണ്ടോ, ദേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീനാ മറിയുന്നത് കേട്ടോ. ഒയ്യോടാ, എൻ്റെ അടി അടിച്ചത് നോക്കി, എൻ്റെ പൊന്നോ. ഇത് ഹുക്കൊരു ശക്കലം മുഴുപ്പോട്ടെ ഇതിൻ്റെ. അതുകൊണ്ടത് ഇത്രയും അടിച്ചിട്ട് കയറാത്തതിൻ്റെ കാര്യം ഇതാണ്. മീനുണ്ട്, കാരണം നമുക്ക് നോക്കാം. അടിക്കും അടിക്കും അടിക്കും, അടിക്കാതിരിക്കല്ല. ഓ, മറ്റല്ല ഈ വാഗയാ കേട്ടോ. വാഗയായോണ്ടാണ് ഒരടി അടിച്ചിട്ട് പിന്നെ അടിക്കാത്തത്. നമ്മളൊരു വരാലിനെയാ കേട്ടോ നോക്കുന്നത്. ഒരു വരാല് കിട്ടുവാണെങ്കിൽ നമ്മൾ സന്തോഷവാനായി.
അയ്യോ, ഇവിടെ കണ്ട മീനെ ഓടിച്ചിട്ടടിക്കുന്നു. ഇവിടെ നമ്മൾ ലൂറ് തരാം അവിടെ. എൻ്റെ ദൈവമേ, സാധനം നിപ്പുണ്ട്, സാധനം നിപ്പുണ്ട്. അതെ, അതടിക്കുക. ഒരു അടി അടിക്കുന്നേ, പക്ഷെ കേറുന്നില്ല. ശടാ, ആ അതടിച്ച്, അത് കയറിയതാണേ. വാകയാ. ഉയ്യോ, എന്ത് വാകയാ നോക്കി പുറകെ വരുന്നത്. എൻ്റെ പൊന്നെ, വാഴക്കുഞ്ഞ. ഓ അയ്യടാ, അവൻ്റെ പുറത്ത് ശരിക്കും കൊണ്ടുപോയി. നമ്മളവനെ റിലീസ് ചെയ്തേക്കുവാ കേട്ടോ. ഇത് കണ്ടോ, വാകയാണ്. വിട്ടേക്കാം. കളഞ്ഞ് കളഞ്ഞ്, ചെറുതാ, വലുത് കയറത്തുമില്ല, അത് വേറെ കാര്യം. അടുത്ത അടിക്കാവേ. അൾട്രാലൈറ്റ് ഗെയിമിങ് ആണ് കേട്ടോ. അടി പടപ്പനടി വരുന്നത്. ഹുക്ക് ശകലം പഴയതാ, അതാ. ഓ ശരി, അടി അടിക്കണേ. ഓടാ വാടാ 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 വാടാ. യെസ്, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. എൻ്റെ അമ്മേ, ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. കയറി വരുന്നില്ല അവൻ. കണ്ടേ, അയ്യോ വിട്ടുപോയി വിട്ടു വിട്ടു വിട്ടുപോയി. ആടാ പോന്ന് വാകയാ വാകയാ, ചുമ്മാ കയറി അടിക്കുന്നു വാഗ. ഇതൊക്കെ ഒരു ശക്കലം മടുപ്പാണ് കേട്ടോ. ഹുക്ക് ഇച്ചിരി പഴയതാണ്, അതാണ് പറ്റിയത്, വേറെ കുഴപ്പമൊന്നുമില്ല.
അടിക്കുന്നുണ്ടോ? ചുമ്മാ ചവറ് പോലെ അടിക്കുന്നു കേട്ടോ, ചവറടി അടിക്കുന്നത്. അയ്യോ അയ്യോ, പൊട്ടിച്ചോണ്ട് പോയി, ലൈവ് പൊട്ടിച്ചോണ്ട് പോയി. എൻ്റെ ദൈവമേ, പൊട്ടിച്ചു കേട്ടോ. അയ്യോടാ, ലൂറ് പോയി, ലൂറും പോയി, എല്ലാം പോയി കേട്ടോ. നമ്മുടെ കയ്യിൽ വേറൊരു ലീഡർ ലൈനൊക്കെ ഉള്ളതാണ്. പക്ഷെ നമുക്കിപ്പോഴേ അടുത്ത ലൈൻ ഇടാം. ഇത് കണ്ടോ, ഈ സാധനം നമ്മൾ ഇടുന്ന കേട്ടോ. ഇതുവരെ നമ്മൾ ഒറ്റ മീൻ പോലും പിടിച്ചിട്ടില്ലാത്തൊരു സാധനമാണിത്. ചേട്ടത് ഇതാണ് കേട്ടോ നമ്മുടെ ലൂർ. ഇനി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ലൂർ ഇതാണ്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് അടുത്തെറിയാവേ. പൊക്കാം, നമ്മൾ പൊക്കും, പൊക്കും, അത് വേറെ കാര്യം. ഒരുത്തനും കൂടെ നമ്മൾ പൊക്കും, ഒന്ന് രണ്ടെണ്ണത്തിനും നമ്മളിവിടുന്ന് പൊക്കും. വാടാ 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 വാടാ. ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ മറ്റേനേക്കാളും. ആണ്ടേ, അടി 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 അടി. അയ്യോ എൻ്റെ മോനെ, എന്നെ അടി അടിക്കുന്നത്. നമ്മൾ പൊക്കും അവന്മാരെ, ഒരുത്തനെയും കൂടെ നമ്മൾ പൊക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഓ, ഇതൊക്കെയാണ് ഈ സമയം കളയുന്നത്. ഇത് ഓപ്പൺ ഹുക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഇത് എത്രത്തോളം നിൽക്കുമെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ നമുക്ക് നോക്കാവേ. സാധനം അടിപൊളി മീനുണ്ട് അവിടെ. പോടാ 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 പോടാ, കൊണ്ട് വാടാ എടുത്തനെ. അവിടെ അടിച്ച് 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 മോനെ, അവിടെ പോയി. എൻ്റെ ദൈവമേ, എൻ്റെ അടിയാ നോക്കി. ഇത് കേട്ടോ, ചെന്ന് വീണത് അവൻ്റെ വായിലോട്ടാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അടുത്തത് ഇപ്പോൾ ഇവിടെ നമ്മൾ പൊക്കും. അടിയടാ അടിയടാ അടിയടാ, നീ വെടിക്കെട്ടടി കേട്ടോ, എവിടെ എറിഞ്ഞാലും അടിയാണ്. ആണ്ടേ അടുത്തത്. ഒയ്യോ, പക്ക അടിയെന്ന് പറഞ്ഞാൽ പക്ക അടിയാ കേട്ടോ, എവിടെ എറിഞ്ഞാലും അടിയാ. എൻ്റെ അമ്മോ, എന്നെ അടിയാണ് അടിക്കുന്നത്. നല്ല സ്പീഡിൽ റിട്രീവ് ചെയ്താൽ മതി കേട്ടോ, മാതിരി പറന്ന് വന്നാ കീറുന്നത്. അടിപൊളി അടി അടിക്കുന്നത്. വാര, ഓ ഇവൻ്റെ വാല് അവിടെ ഒന്ന് അറിയാമേ. ഇവിടെ വലിയ മീനുണ്ടായിരുന്നൊരു ഡൗട്ടുണ്ട്.
സൂപ്പർ അടിയാ കേട്ടോ. അൾട്രാലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് അൾട്രാലൈറ്റ്. കുഞ്ഞു വാങ്ങയാണ്, വൻ കീറാ മാതിരി കീറുന്നത്. കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം. ഈ ലൂറൊന്ന് എറിഞ്ഞ് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ലൂറാട്ടോ, നമ്മൾ ഇന്ന് വരെ ഇറക്കിയിട്ടില്ല ഈ ലൂറൊന്നും. ഇത് കണ്ടോ, ഈ ലൂറാണ് നമ്മൾ എറിയാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ലൂറ്. ഇതിൽ കുറച്ചുകൂടി അടി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അടി കയറാനുള്ള സാധ്യതയുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ കയറി പോരും. നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. അടിപൊളിയായിട്ട് നമുക്ക് എറിഞ്ഞ് പൊക്കാം അവന്മാരെ. യെസ്, അടിച്ച് കയറി. അയ്യോ, മിസ്സായി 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 മിസ്സായി. ഉഫ്. ഏ അടുത്തത്. ഹാ, ഓ എൻ്റെ പൊന്നെ, എന്നെ അടിയാണ് അടിക്കുന്നത്.
യെസ്, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചേ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടുത്ത വാഗ. ഇത് കണ്ടോ, എന്നെ സദാ നമ്മൾ റോഡെ പൊക്കിയാണ് കയറുന്നത് കേട്ടോ. നോക്കി, ചെറിയ വാഗയാണ്, ചെറിയ വാഗയാണ്. നോക്കി, വാഗ കുഞ്ഞാണ് കേട്ടോ. നല്ല ഹുക്കപ്പായിട്ടുണ്ട്. സൈഡിലെ ഹുക്ക് അയക്കുന്നത്. നമുക്ക് പിന്നെ ഹുക്ക് റിമൂവ് ചെയ്ത് വിട്ടേക്കാം കേട്ടോ. അതെ, നമുക്ക് പിന്നെ വിട്ടേക്കാം. കൂട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുത്ത് തന്നെ കാശ് ചെയ്യാം കേട്ടോ. നമ്മൾ ചേർമീൻ ഉദ്ദേശിച്ചറിയോ, നല്ല സൂപ്പർ ചേർമീനുണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷേ എന്ത് ചെയ്തിട്ട് ചേർമീനൊന്നും അടിക്കുന്നൊന്നുമില്ല. ചേർമീൻ ഇവൻ്റെ ഏരിയയിൽ പോലും ഇല്ല. എന്നാ അടി അടിക്കുന്നു. ആ യെസ്, അടുത്തത്. എൻ്റെ ദൈവമേ, എൻ്റെ അടി അടിക്കുന്നു നോക്കിയത്. അടുത്തോ കയറി. പക്ഷേ ഇത് മുള്ള് ചെറിയ മീനാണ് കേട്ടോ, ചെറുതാണ്. നമുക്ക് ഇവനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നമ്മൾ ഇടുക എന്നുള്ളേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു കാര്യമില്ല. അപ്പം ദേ കണ്ടല്ലോ, അടുത്ത വാഗയാണ്, വാഗക്കുഞ്ഞാണ് കേട്ടോ. കേട്ടോ, കണ്ടേ, അൾട്രാലൈറ്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല സാധനം കയറുമെന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ട് കയറും കേട്ടോ. ദേ നമ്മളെ മൂന്നാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ എങ്ങനെയുണ്ട്? കിട്ട് സാധനമല്ലേ ഇത്, ഫുള്ള് വാഗയാണ് കേട്ടോ. വാഗയെന്ന് പറഞ്ഞ വാഗയുടെ കളിയാണ്. നമുക്ക് ഇവനെ അങ്ങ് ഊരിയേക്കാം, ഊരിയിട്ട് നമുക്ക് വിട്ടേക്കാം. നമ്മൾ ചേറുമീനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ ഒരു രക്ഷയില്ല, വാഗ മാത്രമേ ഉള്ളൂ. പോയേക്കാം കൂട്ടെ, നമുക്ക് അടുത്തതിനെ പിടിക്കാം. വാ, come on.
Come on.
സത്യത്തിൽ അൾട്രാലൈറ്റുമായിട്ട് ഇറങ്ങിയിട്ട് ഏറ്റവും രസമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം എറിഞ്ഞിടത്ത് നല്ല അടിയാണ്, ഒരു തട്ടെങ്കിലും കിട്ടാത്ത കാസ്റ്റിങ്ങുകൾ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.